അടുത്ത ചോദ്യം ചോദിച്ചോളൂ.
അപ്പൊ ഇതിൽ നിന്നൊക്കെ എനിക്ക് ബോധ്യമായത് അല്ല, നിങ്ങൾക്ക് ബോധ്യമാണെങ്കിൽ പറഞ്ഞാൽ മതി.
ഇല്ല, അങ്ങനെ ഒറ്റക്ക് ബോധ്യാകരുത്. അതെ, നമുക്ക് ഉണ്ടാക്കും ബോധ്യമായത്.
നമുക്ക് ഇത് കേട്ടവർക്കൊക്കെ ചിലപ്പോൾ ബോധ്യമായത് ഇതായിരിക്കും. ഇത് അള്ളാഹിനോട് മാത്രം ചോദിക്കണ വലിയ കുഴപ്പമില്ല സംഗതിയൊന്നുമല്ല, അതാണ് സുരക്ഷിതം എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
അതെ, ഞാൻ പറയാം അതിനെ പറ്റി. നിങ്ങളെ വർത്താനത്തിന് ഇപ്പൊ ഇങ്ങനെ മുഴച്ച് മുഴച്ച് പൊന്തി നിൽക്കുന്ന ഒരു കാര്യം എന്താന്ന് ചോദിച്ചാല്, നിങ്ങൾ പറഞ്ഞാൽ മുജാഹിദുകളെ പറ്റിയാണ്. നിങ്ങൾ മുജാഹിദ് ആണ് എന്നുള്ള നിലക്കാണ് ചോദ്യങ്ങൾ കേട്ടപ്പോ നമുക്ക് മനസ്സിലാകുന്നത്. നിങ്ങൾ മുജാഹിദ് ആകാതിരിക്കട്ടെ എന്നാണ് ഞങ്ങളെ പ്രാർത്ഥന. എന്തായാലും മുജാഹിദുകളായ ആളുകളുടെ എല്ലാവരുടെയും ധ്വനി എന്താണെന്നറിയോ? ഞങ്ങൾ മുജാഹിദീങ്ങളൊക്കെ ഒരു തൗഹീദിന്റെ ആളുകളെ, ഞങ്ങൾ അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കുന്നു. സുന്നികളോ, സുന്നികളായ നിങ്ങൾ മുഹീദ്ദീൻ ശേഖിനോട് തന്നെ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുകയാണ്. നിങ്ങൾ അള്ളാഹുവിനോട് ദ്വാരക്കുന്ന പരിപാടി തന്നെ ഇല്ല എന്ന ഒരു തെറ്റായ ധാരണയും ഒരു ധ്വനിയും ഉണ്ടാക്കാൻ ബോധപൂർവം മുജാഹിദുകൾ ശ്രമിക്കുകയാണ്. ഞാൻ അല്ല, ഞങ്ങളെല്ലാവരും ഉറക്കെ ഉറക്കെ പ്രഖ്യാപിക്കുന്നു, ഇത് ശുദ്ധ അസംബന്ധമാണ്. ഇവിടെ അള്ളാഹു ജല്ല വഅല നമ്മെ സൃഷ്ടിച്ച് സംരക്ഷിച്ച് പരിപാലിച്ച് നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന മുദബ്ബിറുൽ ആലമായ കരുണാവാരിധിയായ അള്ളാഹു ജല്ല വഅല പടച്ച തമ്പുരാൻ, ആ അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നത്, ഏറ്റവും കൂടുതൽ ദുആ ചെയ്യുന്നത് ഇവിടത്തെ സുന്നികളാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഞങ്ങള് സുബഹിക്ക് എഴുന്നേറ്റ് കഴിഞ്ഞാൽ തന്നെ അല്ലാഹുമ്മ അൽഹംദുലില്ലാഹില്ലദീ അഹ്യാനാ ബഅദമാ അമാതനി അല്ലെങ്കിൽ അമാതനാ വഇലൈഹിൻ നുശൂർ എന്ന് പറഞ്ഞ് അള്ളാഹുവിന്റെ നാമം ഉച്ചരിച്ചാണ് ഞങ്ങൾ എഴുന്നേൽക്കുന്നത്. എന്നിട്ട് ബാത്റൂമിൽ പോകുമ്പോ അല്ലാഹുമ്മ ഇന്നി, പിന്നെ അവിടുന്ന് ഇറങ്ങുമ്പോ ഗുഫ്രാനക അൽഹംദുലില്ലാഹില്ലദീ, അല്ലാഹു ഒക്കെ അല്ലാഹുവാണ്, അല്ലാഹുമ്മ ത്വഹിർ ഖൽബി എന്ന് പറഞ്ഞ അല്ലാഹു. ഇതൊക്കെ ബാത്റൂമത്തെ ചെറിയ പ്രാഥമിക പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോഴൊക്കെ അത് കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോഴും നമ്മൾ പറയുന്നത് അള്ളാഹുവിനോടാണ്. പിന്നെ ഞങ്ങൾ നിസ്കരിക്കാൻ നിൽക്കുകയാണ്, അപ്പോഴും അള്ളാഹുവിനോടാണ്. അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞിട്ടാ തുടങ്ങുന്നത്. പിന്നെ ആ നിസ്കാരത്തിലുള്ള മുഴുവൻ തേട്ടവും അള്ളാഹുവിനോടാണ്. സുബഹി നിസ്കാരത്തിലെ 2 റക്അത്തിൽ എത്ര തവണയാണ് റബ്ബി അള്ളാഹുമ്മ റബ്ബന റബ്ബി, എത്ര തവണയാണ് ഞങ്ങൾ അള്ളാഹുവിനോട് ദ്വാരക്കുന്നത് എന്നറിയോ? പിന്നെ അത് കഴിഞ്ഞ് സുബഹിയിലുള്ള രണ്ടാം റക്അത്തിലെ ഇഅ്തിദാൽ ഖുനൂത്തിൽ ഞങ്ങൾ ഓതുന്നത് എന്താ? അല്ലാഹുമ്മ അല്ലാഹുമ്മ ഹ്ദിനാ ഫീമൻ ഹദൈത്, അല്ലാഹുവേ നീ ഞങ്ങളെ ഹിദായത്താക്കണേ, അല്ലാഹുവേ നീ ഞങ്ങൾക്ക് സൗഖ്യം നൽകണേ, അല്ലാഹുവേ നീ ഞങ്ങളെ ഏറ്റെടുക്കണേ, ഒക്കെ അള്ളാഹുവിനോടാണ്. അങ്ങനെ നിസ്കാരം കഴിഞ്ഞു. നിസ്കാരം കഴിഞ്ഞ് ഞങ്ങൾ ദിക്റും സ്വലാത്തും കഴിഞ്ഞാൽ പിന്നെ ദുആ ഉണ്ട്. അതാരോടാ? അല്ലാഹുവേ അല്ലാഹുമ്മ അല്ലാഹുമ്മ റബ്ബനാ അല്ലാഹുമ്മ അല്ലാഹുമ്മ. സുബഹി നിസ്കാരം കഴിഞ്ഞിട്ടുള്ളൂ, അപ്പോഴേക്ക് എത്ര തവണയാണ് ഇപ്പോ ഞങ്ങൾ അള്ളാഹുവിനോട് വിളിച്ച് ദുആ എടുക്കണമെന്ന് അറിയോ? അത് കഴിഞ്ഞു, പിന്നെ ഞങ്ങൾ ദുഹാ നിസ്കരിക്കുന്നു. ആ ദുഹാ നിസ്കാരം കഴിഞ്ഞാലും നിസ്കാരത്തിലും അള്ളാഹുവിനോടാണ്, അത് കഴിഞ്ഞാലും ദുആ അള്ളാഹുവിനോടാണ്. അങ്ങനെ 5 വഖത്ത് നിസ്കാരം. ആ നിസ്കാരത്തിന്റെ ശേഷമുള്ള 5 വഖത്തിന്റെ ശേഷമുള്ള കൂട്ടപ്രാർത്ഥന അതും അള്ളാഹുവിനോടാണ്. ഞങ്ങൾ അള്ളാഹുമ്മ അള്ളാഹുവേ റബ്ബന അള്ളാഹുമ്മ എന്ന് പറയുമ്പോ മുജാഹിദുകൾ എന്താ ചെയ്യണത്? വല്ല കാരണവശാലും ആ പള്ളിയിലോ ഇനി അല്ലാത്ത പള്ളിയിലോ വന്നിട്ടുണ്ടെങ്കിൽ മൂടും തട്ടി അവിടുന്ന് എഴുന്നേറ്റ് പോവുകയാണ്. എന്തിന്? അള്ളാഹുമ്മ റബ്ബന എന്ന ദുആ സഹിക്കാൻ പറ്റാ, ഓല് എഴുന്നേറ്റ് പോവുകയാണ്. ഇനി ഞങ്ങൾ ഖുനൂത്തിൽ അള്ളാഹുമ്മ ഹ്ദിനാ എന്ന് പറയുമ്പോ ഏയ് അത് ബിദ്അത്തായി പോവുകയാണ്. മുജാഹിദുകളാണോ ഇവിടെ അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നത്? അതല്ല ലോകത്തുള്ള സുന്നികളാണോ? ബുദ്ധിയുള്ളവർ ചിന്തിക്കണം. ഇനി ദുആക്ക് ഇജാബത്ത് കിട്ടാൻ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സമയമാണ് നിസ്കാരത്തിന്റെ ശേഷമുള്ള ഈ പ്രാർത്ഥന. അത് ആ സമയത്തുള്ള ദുആക്ക് മുജാഹിദിനെ കിട്ടുന്നില്ല. ഇനി അത് കഴിഞ്ഞ് നല്ല ഷറഫാക്കപ്പെട്ട രാവുകൾ, വെള്ളിയാഴ്ച രാവുകളിൽ നമ്മളൊന്ന് ദ്വാരക്കുക, എല്ലാവരും ഒന്ന് വരി എന്ന് പറഞ്ഞ് ഞങ്ങൾ സ്വലാത്തു ചൊല്ലുകയാണ്. എന്നിട്ട് ദ്വാരക്കുകയാണ്, അല്ലാഹുമ്മ റബ്ബനാ അല്ലാഹുമ്മ അല്ലാഹുവേ അല്ലാഹുവേ റബ്ബേ എന്ന് പറഞ്ഞ് ദ്വാരക്കുമ്പോ അപ്പോഴും മുജാഹിദ് മൂടും തട്ടി പോവാണ്. അത് ശിർക്കാണ്, ബിദ്അത്താണ്, വലാലത്താണ്. അള്ളാഹുവിനോട് ദ്വാരക്കുന്നതും തെറ്റാണ് എന്ന് പറഞ്ഞ് പോവുകയാണ്. നിങ്ങൾ ഓർക്കണം. ഇനി അത് കഴിഞ്ഞു, എന്നാ ഇനി വെള്ളിയാഴ്ച രാവ് വേണ്ട, നമ്മൾക്ക് വെള്ളിയാഴ്ച ഒന്ന് നിസ്കരിക്കുക, ഒന്ന് ഷറഫാക്കപ്പെട്ട ഖൈറു യൗമിൻ തലഅത് ഫീഹി ശംസു, സൂര്യൻ ഉദിക്കുന്ന ദിവസങ്ങളിൽ ഏറ്റവും ഷറഫുള്ള അത്യുത്തമമായ ദിവസം വെള്ളിയാഴ്ച ദിവസമാണ്. എന്നാ അന്ന് നമുക്കൊന്ന് ദ്വാരക്കുക, സ്വലാത്ത് ചൊല്ലി അല്ലാഹുമ്മ അല്ലാഹുമ്മ. ഏയ് അത് ബിദ്അത്താണ്, അത് അനാചാരമാണ്, അരുതരുതേ, ചെയ്യരുതേ. മുജാഹിദ് പറഞ്ഞ് പിന്തിരിഞ്ഞു ഓടുകയാണ്. ഈ ജുമാ നിസ്കാരം കഴിഞ്ഞു, എന്നാ ജുമാക്ക് ശേഷം നമ്മളൊന്ന് ദ്വാരക്കുക, അല്ലാഹുമ്മ റബ്ബന. ഏയ് പാടില്ല, അരുതരുതേ, ചെയ്യരുതേ, അള്ളാഹുവിനെ വിളിച്ച് ദ്വാരക്കരുതേ എന്ന് പറഞ്ഞത് ബിദ്അത്താണെന്ന് പറഞ്ഞ് ഓടുകയാണ്. ഇങ്ങനെ ഷറഫുള്ള രാവുകൾ പരിശുദ്ധ റമളാൻ മാസത്തിൽ 27-ാം രാവ് അല്ലെങ്കിൽ 17-ാം രാവ്, ഇനി അല്ലെങ്കിൽ 1-ാം രാവ്, 2-ാം രാവ്, 30-ാം ദിവസം വരെയുള്ള ഏത് രാവും അവിടെ കൂടി നമുക്കൊന്ന് ദ്വാരക്കുക അള്ളാഹുവിനോട്, അല്ലാഹുമ്മ റബ്ബന. ഒന്ന് നമുക്കെല്ലാവരും കൂടി പടച്ചവരോട് മനസ്സുരുകി ഒന്ന് ദ്വാരക്കാം എന്ന് പറയുമ്പോ അത് ബിദ്അത്താണ്, അത് അനാചാരാണ് എന്ന് പറഞ്ഞ് അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നതിൽ നിന്ന് പിന്തിരിയുന്നു എന്ന് മാത്രമല്ല, വല്ലവരും അള്ളാഹുവിനോട് ദുആ ചെയ്യാൻ വേണ്ടി ഇരിക്കുന്നുവെങ്കിൽ അവരെ പിന്തിരിപ്പിക്കുന്ന ആ പിന്തിരിപ്പൻ ശക്തികളാണ് കേരളത്തിലെ മുജാഹിദുകൾ എന്ന് വളരെ സൗമ്യമായി അവരെ ബോധ്യപ്പെടുത്തേണ്ടി വന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. അപ്പൊ അതുകൊണ്ട് അള്ളാഹുവിനോട് ഏറ്റവും കൂടുതൽ ദുആ ചെയ്യുന്നത് അഹ്ലുസുന്നയാണ്, അത് മുജാഹിദുകളല്ല. അതുകൊണ്ട് നിങ്ങൾ അള്ളാഹുവിനോട് മാത്രമേ ഞാൻ ദ്വാരക്കുള്ളൂ, ഞാൻ വേറെ ആളോട് എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളാരും അള്ളാഹുവിനോട് ദ്വാരക്കാത്ത ഒരാളുകളാണ് എന്നും ഞങ്ങൾ അമ്പിയാക്കളെ ഔലിയാക്കളെ മാത്രം അവരോടാണ് ഞങ്ങളെ ദുആ എന്നും പറഞ്ഞ് വരുത്തി തീർക്കാനുള്ള നിങ്ങളുടെ ആ ശ്രമം ഇവിടെ കയ്യോടെ പിടിക്കപ്പെട്ടിരിക്കുന്നു. അത് വിജയിക്കുകയില്ല എന്ന് നിങ്ങളോട് പറയേണ്ടി വന്നതിൽ എനിക്ക് വലിയ ചാരിതാർത്ഥ്യവും സന്തോഷവും ഉണ്ട് എന്നറിയിക്കുന്നു.